Shamna's വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ ഹെൽത്തിയായ ഒരു ഹൽവ ഉണ്ടാക്കിയാലോ. അതിനുവേണ്ടി ഞാൻ എടുത്തതെന്ന് വെച്ചാൽ ഒരു കപ്പ് പാല്, ഒരു കപ്പ് ഗോതമ്പ് പൊടി, ഒരു കപ്പ് ഈത്തപ്പഴം, രണ്ട് വെല്ലം, കുറച്ച് ബദാം, പിന്നെ കുറച്ച് ഏലക്കായ കൂടി എടുത്തിട്ടുണ്ട്. ഞാനൊരു തവണ ഇത് ഉണ്ടാക്കിയപ്പോൾ കുട്ടികൾക്കൊക്കെ വളരെയധികം ഇഷ്ടപ്പെട്ടു. അതുകൊണ്ട് ഒന്നുകൂടി ഉണ്ടാക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൂടി ഇത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. നല്ല കുട്ടികൾക്കായാലും വലിയ ആൾക്കായാലും നല്ല ഹെൽത്തിയായ നല്ലൊരു ഹൽവയാണ്. ഞാനിപ്പോൾ ഈത്തപ്പഴമൊക്കെ കുരു കളഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ വെല്ലം ഇതുപോലെ ചെറിയ പീസാക്കി നമുക്ക് വെള്ളമൊഴിച്ച് അലിയിച്ചെടുക്കാം. എന്നാൽ വേഗം അലിഞ്ഞ് കിട്ടും. ഈ സമയത്ത് നമുക്ക് ഗോതമ്പ് പൊടി ഒന്ന് ചെറുതായി വറുത്തെടുക്കാം. കൂടുതലായിട്ടൊന്നും വറുക്കണ്ട, ചെറുതായിട്ടൊന്ന് വറുത്തെടുത്താൽ മതി.
ഇതായോ?
ഇനി നമുക്ക് ഈ നമ്മൾ വെല്ലം നല്ലോണം ആയിട്ടുണ്ട്. ഇനി നമുക്കിത് നമ്മളെ ഗോതമ്പ് പൊടിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ നല്ലോണം നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് കുറച്ച് പാൽ ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെയായിട്ട് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് ഈത്തപ്പഴം ഇട്ട് കൊടുക്കാം. ഈത്തപ്പഴം നമുക്ക് കുരുവൊക്കെ കളഞ്ഞു വെച്ചതാണ്. പിന്നെ ഇപ്പോഴും ഞാൻ കുറച്ച് ഏലക്ക പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ചുകൂടി പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്.
ഇതിലേക്ക് നമുക്ക് മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കാം. മിൽമ നെയ്യ് നമ്മൾ ചേർക്കുന്നതിന് നല്ല ടേസ്റ്റ് കൂടി വരും. ഇത് നമുക്ക് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ഇടയ്ക്കിടയ്ക്ക് കുറേശ്ശെ മിൽമ നെയ്യ് ചേർത്ത് കൊടുക്കണം. ഇപ്പം നമ്മളെ ഹൽവന്റെ മാവൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഏതാ ഷേപ്പ് നമ്മൾക്ക് ഇഷ്ടമുള്ള മോഡലാക്കിയിട്ട് ഇതെടുക്കാം. ഞാനിപ്പോൾ ഓരോ ലഡുവിന്റെ മോഡലാണ് എടുക്കുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഷേപ്പിൽ ഇതാക്കി ഞാൻ കുറച്ച് ബദാമാണ് ചേർത്ത് കൊടുക്കുന്നത്. വളരെ ടേസ്റ്റ് ഉണ്ടായിന്. നിങ്ങളത് തീർച്ചയായും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ എന്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. ഇതുപോലെ വെറൈറ്റി ഡിഷുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Okay, bye.